എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് നിങ്ങൾ ആദ്യം കാണുന്ന ഒരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ മനസ്സിലിപ്പോൾ ഉള്ള ആഗ്രഹം നടക്കുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് പറയാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ ചിത്രശലഭത്തെ തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലൊരാഗ്രഹമുണ്ട്. ഒന്നാമത്തെ ഈ ചിത്രശലഭത്തെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോവുകയാണ്. നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. എപ്പോഴും സൗമ്യമായിരുന്ന് ആഗ്രഹങ്ങൾ മെനയുന്ന കാര്യത്തിൽ നിങ്ങളെപ്പോഴും ഇഷ്ടപ്പെട്ടിരുന്നു. ജീവിതത്തിൽ ഏത് കാര്യം ഏറ്റെടുക്കുമ്പോഴും തുടക്കത്തിൽ കുറച്ച് പ്രതിസന്ധികൾ നിങ്ങളുടെ ജീവിതത്തിൽ നേരിടാറുണ്ട്. ആ പ്രതിസന്ധികൾക്ക് ശേഷം ഈശ്വരൻ നിങ്ങൾക്ക് കൃത്യമായ ഒരു ഉയർച്ച നൽകാറുണ്ട്. തുടക്കത്തിലെ നിങ്ങളുടെ ആ ഒരു പിന്നോക്കം പോകൽ കാണുമ്പോൾ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ രക്ഷപ്പെടില്ല, നിങ്ങൾക്ക് ജീവിതത്തിലൊരു ഗുണവും കിട്ടില്ല, കാരണം നിങ്ങൾക്കൊരു കഴിവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ തുടക്കത്തിൽ വിജയിച്ച് പിന്നീട് ഒന്നും ചെയ്യാൻ കഴിയാതെ ഇരിക്കുന്ന ഒരുപാട് ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. തുടക്കത്തിൽ ഒന്ന് പരിങ്ങി പിന്നീട് വിശ്വവിജയം കൈവരിക്കുന്ന ഒരു വ്യക്തിയായി നിങ്ങൾ മാറും. നിങ്ങളിപ്പോൾ നിരാശപ്പെടുന്നുണ്ടാവും, ഞാൻ അത് ചെയ്തിട്ട് ശരിയാവുന്നില്ല, ഇത് ചെയ്തിട്ട് ശരിയാവുന്നില്ല. അതെല്ലാം പഴങ്കഥകൾ മാത്രമാണ്. നിങ്ങൾക്ക് പോസിറ്റീവ് എനർജിയോടെ മുന്നോട്ട് പോകാൻ കഴിയും. വലിയ വിജയം നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ സിംഹഭാഗവും ഭാഗവും വരും. നിങ്ങൾ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് ഒരു കാര്യം നേടാൻ. വർഷങ്ങളായിട്ട് നിങ്ങൾ ആ കാര്യം നേടുന്നതിന് ഇങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പോരുമ്പോൾ പ്രതിബന്ധങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. ഏറ്റവും വലിയ നിർഭാഗ്യകരമായൊരു സംഭവം, അതായത് തിരുത്തപ്പെടേണ്ട സംഭവം എന്ന് കൂടി പറയേണ്ടി വരും. തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമ്പോൾ നിങ്ങൾ ഇതിനു മുമ്പ് വിജയിക്കേണ്ട പല പ്രൊജക്റ്റുകളും പല ആഗ്രഹങ്ങളും നിങ്ങൾ തള്ളിക്കളഞ്ഞു, പരാജയപ്പെടുകയാണല്ലോ എന്ന് കരുതി. പക്ഷേ തുടക്കത്തിലെ ആ തിളക്കക്കുറവ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയം ഉണ്ടാക്കാനുള്ള സൗഭാഗ്യങ്ങൾ ഈശ്വരൻ നൽകിയിട്ടുണ്ട്, നിങ്ങളുടെ പോസിറ്റീവ് എനർജി നൽകിയിട്ടുണ്ട്. അതുവരെ കാത്തിരിക്കാനുള്ള ക്ഷമ നിങ്ങൾ കാണിക്കാത്തത് മൂലം നിരവധി വിജയങ്ങൾ വൈകാൻ കാരണമായി, നിരവധി വിജയങ്ങൾ വഴിമാറിപ്പോകാൻ കാരണമായി. നിങ്ങളുടെ മനസ്സിനെ ദൃഢപ്പെടുത്തുക. അത് മനസ്സ് ചെറിയ നിങ്ങളുടെ ഒരു ജീവിതഗതി തന്നെ അങ്ങനെയാണ്. തുടക്കം കുറച്ച് ബുദ്ധിമുട്ടും, എത്രത്തോളം സഹിച്ച് എത്രത്തോളം മുന്നോട്ട് പോയി നിങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. അത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരും. ഈശ്വരൻ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരും. നിങ്ങൾക്ക് ഒരു പരീക്ഷണമാണ് തുടക്കത്തിലെ ഒരു പിന്നോക്കാവസ്ഥ. വിദ്യാഭ്യാസത്തിലാണെങ്കിലും ശരി, ജോലിയിലായിരുന്നാലും ശരി, സംരംഭങ്ങളിലായിരുന്നാലും ശരി, തുടക്കത്തിലെ പിന്നോക്കാവസ്ഥയ്ക്ക് ശേഷം നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം ലഭിക്കുകയാണ്. പക്ഷെ അതുവരെയും മനസ്സ് സജ്ജമാക്കി കാത്തിരിക്കാനുള്ള നിങ്ങളുടെ മനസ്സാണ് പ്രധാനം. ആ മനസ്സ് നിങ്ങൾ സജ്ജമാക്കി കഴിഞ്ഞാൽ, ആ മനസ്സ് നിങ്ങൾ കേന്ദ്രീകരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും വിഷമിക്കേണ്ട, എല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ സൗമ്യമായി നടക്കും. വിജയങ്ങൾ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾ ഒരുപാട് നേടും. മുമ്പ് തുടങ്ങിയതിലും വലിയ രീതിയിൽ നിങ്ങൾ മുന്നേറും. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഒരു ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം നിങ്ങളുടെ ആയുസോളം അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തോളം ഒക്കെ നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ആ ആഗ്രഹങ്ങൾ ഈശ്വരൻ കൃത്യമായിട്ട് സാധിച്ചു തരും. ആഗ്രഹങ്ങൾ സാധിക്കുക മാത്രമല്ല, ലോകത്തിൻ്റെ മുമ്പിൽ കീർത്തി കേൾക്കുന്ന ഒരു ആളായിട്ട് നിങ്ങൾ മാറും. നിങ്ങളെ എല്ലാവരും സ്നേഹത്തോടെ ബഹുമാനിക്കുകയും എല്ലാവരും ഉൾക്കൊള്ളുകയും നിങ്ങളുടെ നന്മ പറയുകയും ചെയ്യും. അടുത്തതായിട്ട് രണ്ടാമത്തെ ചിത്രശലഭത്തെ, ഈ കാണുന്ന ചിത്രശലഭത്തെ പൈലായിട്ട് തിരഞ്ഞെടുത്ത റീഡിങ്ങിലേക്കാണ് നാം പോകുന്നത്. ഇവിടെ തുടക്കത്തിൽ വലിയ വിജയമായിരിക്കും. പിന്നീട് ഒരു ഘട്ടം കഴിയുമ്പോൾ ചെറിയ തിരിച്ചടികൾ ഒക്കെ ജീവിതത്തിൽ നേരിടും. അത് കണ്ട് ഇനി ഞാൻ ഒന്നിനുമില്ലേ എന്ന് പറഞ്ഞ് ഓടിപ്പായുന്ന അവസ്ഥ നിങ്ങൾ ചെയ്താൽ ജീവിതത്തിൻ്റെ പകുതിയിലധികം വരുന്ന വിജയത്തെ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. നിങ്ങളുടെ ആഗ്രഹങ്ങൾ തീർച്ചയായിട്ടും ഈശ്വരൻ സാധിച്ചു തരും. കാര്യത്തിലൊന്നും സംശയം വേണ്ട. നിങ്ങൾക്ക് കഴിവുള്ള ആളാണ്. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം സാധിച്ചെടുക്കാനുള്ള കഴിവും ഈശ്വരൻ നൽകിയിട്ടുണ്ട്. പുറത്തുനിന്ന് കാണുന്നവർക്ക് നിങ്ങൾ കഴിവില്ലാത്ത ഒരു വ്യക്തിയായിട്ടോ ആഗ്രഹങ്ങൾ സാധിക്കാനുള്ള ശേഷിയില്ലാത്തൊരു വ്യക്തിയായിട്ടൊക്കെ തോന്നിയേക്കാം. അത് അവരുടെ തോന്നൽ മാത്രമാണ്. ആളുകളുടെ വാക്ക് കേട്ടുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആത്മവിശ്വാസത്തെ സെറ്റ് ചെയ്താൽ നിങ്ങളൊന്നും ലഭിക്കാത്തൊരു വ്യക്തിയായിട്ട് മാറും. പക്ഷെ അങ്ങനെയല്ല കാര്യങ്ങൾ. നിങ്ങൾക്ക് വിജയിക്കാനുള്ള ശക്തി നിങ്ങളുടെ ഈശ്വരൻ തന്നെ നൽകിയിട്ടുണ്ട്. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. നിങ്ങളുടെ ശക്തി അറിഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വിജയം കൈവരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് മാറാം. ആരെങ്കിലും നിങ്ങളുടെ മനസ്സറിയാത്ത ആർക്കും നിങ്ങളെ വ്യാഖ്യാനിക്കാൻ കഴിയില്ല, നിങ്ങൾ ഇൻ്റർപ്രറ്റ് ചെയ്യാൻ കഴിയില്ല, നിങ്ങളുടെ മനസ്സറിയാൻ കഴിയില്ല.
നിങ്ങളുടെ കഴിവ് ചുറ്റുപാട്ടും നിന്ന് ബാഹ്യമായി നിങ്ങളെ നോക്കിയാൽ മനസ്സിലാകില്ല. അന്തർലീനമായ കഴിവുകളിലൂടെ വലിയ ശക്തിയായിട്ട് മാറാൻ നിങ്ങൾക്ക് സാധിക്കും. ജീവിതത്തിൽ രണ്ട് ഘട്ടങ്ങളുണ്ട്, വിജയകരമായ വലിയ രണ്ട് ഘട്ടങ്ങൾ. കീർത്തി, സൽപ്പേര്, ലോകപ്രശസ്തി, ധനം, മറ്റു സംവിധാനങ്ങൾ എല്ലാം കരസ്ഥമാക്കിക്കൊണ്ട് ജീവിതത്തിൽ മുന്നേറാനുള്ള പ്രധാനപ്പെട്ട സുപ്രധാനമായ രണ്ട് ഘട്ടങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. ഈ രണ്ട് ഘട്ടങ്ങളിലും നിങ്ങളെ ബാഹ്യമായ മനസ്സുകൊണ്ട്, ബാഹ്യമായ കണ്ണുകൊണ്ട് ആരെങ്കിലും നോക്കിയാൽ നിങ്ങളൊന്നും നേടുകയില്ല, നിങ്ങളൊന്നും നേടാൻ കഴിവില്ലാത്തവളോ കഴിവില്ലാത്തവനോ ആയിട്ട് അവർ ചിത്രീകരിച്ചേക്കാം. പക്ഷേ നിങ്ങൾ ഒന്ന് മുന്നോട്ട് പോവുക, നിങ്ങളുടെ മനസ്സ് നിങ്ങളറിയുക, നിങ്ങളുടെ ഹൃദയത്തിലുള്ള ഓരോ വാക്കിനും കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന തരത്തിൽ മുന്നേറ്റം നിങ്ങൾക്കുണ്ടാവും. നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഓരോ കാര്യത്തിനും നിങ്ങൾക്ക് ശക്തി ലഭിക്കും. വളരെ പോസിറ്റീവായിട്ടുള്ള ശക്തി ലഭിക്കുന്നതിന് നിങ്ങൾക്ക് ശക്തിയുണ്ട്. നിങ്ങൾക്ക് എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് വിജയിക്കാനുള്ള അപൂർവമായ ഒരു കഴിവ് ഈശ്വരൻ നൽകിയിട്ടുണ്ട്. ആ കഴിവിന് അനുസൃതമായി നിങ്ങൾ പ്രവർത്തിക്കുക, വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവ് അറിഞ്ഞ് വിജയിക്കാനും പ്രവർത്തിക്കാനും ഉള്ള ശക്തി തീർച്ചയായിട്ടും ഈശ്വരൻ നൽകും. ആ ശക്തിക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിനെ പരിപോഷിപ്പിക്കാം, കഴിവിനെ രക്ഷപ്പെടുത്തിയെടുക്കാം. നിങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാവുന്നതുപോലെ പുറത്തുള്ള ഒരാൾക്കറിയില്ല. നിങ്ങളുടെ മനസ്സിലുള്ള ആശയങ്ങളും ആത്മവിശ്വാസവും കഴിവും പ്രേരണയും ഉപയോഗിക്കുക. സ്വന്തം കഴിവുകളെ അടിച്ചൊതുക്കാൻ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് നിങ്ങൾ ഇറങ്ങി പുറപ്പെടരുത്. ഇനി മനസ്സിലുള്ള ആഗ്രഹങ്ങൾ സാധിക്കും. അതിന് ഒരൊറ്റ വഴിയുള്ളൂ, മറ്റുള്ളവരുടെ വാക്ക് കേട്ട് നിങ്ങളെ നിങ്ങൾ കുറച്ച് കാണിക്കരുത്, കാണരുത്. നിങ്ങൾ ഈശ്വരനിൽ വിശ്വസിച്ച് പോസിറ്റീവ് എനർജിയിൽ വിശ്വസിച്ച് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ആഗ്രഹങ്ങളെല്ലാം സാധിച്ചിരിക്കും. ഈ നിങ്ങൾ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി ഇപ്പോൾ സമീപിച്ചിരിക്കുന്നത് നിങ്ങളെക്കാൾ കഴിവില്ലാത്ത ആൾക്കാരാണ്. ഒരിക്കൽ പോലും രക്ഷപ്പെടാൻ കഴിവില്ലാത്ത, ഒരിക്കൽ പോലും ഈശ്വരൻ അനുഗ്രഹിക്കാത്ത ആളുകളുടെ തെറ്റായ ഉപദേശങ്ങളും തെറ്റായ കാര്യങ്ങളും കേട്ട് നിങ്ങൾ പോകാതിരിക്കുക, പോസിറ്റീവായിട്ട് പോവുക. വിജയത്തിൻ്റെ ശ്രീകോവിലിൽ നിങ്ങളെത്തും. സമ്പൂർണ്ണ വിജയം ഉണ്ടാവും. മനസ്സിലുള്ള ആഗ്രഹങ്ങൾ സാധിക്കും. തെറ്റായ ഉപദേശക്കാരെയും വഞ്ചിക്കുന്നവരുടെയും വാക്കുകൾ കേൾക്കാതിരിക്കുക, അവർ താളത്തിനൊത്ത് തുള്ളാതിരിക്കുക, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. വിജയം നിങ്ങൾക്കാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.